ജി വി എച്ച് എസ് എസ് അമ്പലത്തറയിൽ അനുമോദനവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. എഴുത്തുകാരൻ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് ഉദ്ഘാടനം ചെയ്തു.
അമ്പലത്തറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനങ്ങളും മറ്റ് പ്രവർത്തനങ്ങളും കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിനായി വിദ്യാരംഗം കലാസാഹിത്യവേദി സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നടന്നു. എഴുത്തുകാരൻ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് ഉദ്ഘാടനം ചെയ്തു.
അത്രത്തോളം ഒരു കലാലയത്തിന് അത്യാവശ്യമാണ് എന്നറിയുന്നത് കൊണ്ടാണ്. കുട്ടികൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പാഠപുസ്തകങ്ങൾ പഠിക്കുന്നു, പരീക്ഷ എഴുതുന്നു. നമുക്ക് ജീവിതത്തിൽ നല്ല നിലയിലെത്താൻ വിദ്യാഭ്യാസം ആവശ്യമാണ്, ജോലി കിട്ടാൻ നമുക്ക് ആവശ്യമാണ്. പക്ഷേ ആത്യന്തികമായിട്ട് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു നല്ല മനുഷ്യനായി തീരുക, ഒരു സാമൂഹ്യ ജീവിയായി തീരുക, നന്മയുള്ള, സ്വതന്ത്രമായ, നിർഭയമായ ഒരു മനസ്സുണ്ടായിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു തിരിച്ചറിവിലേക്ക് നമ്മളെ എപ്പോഴും പ്രവേശിപ്പിക്കുന്നത് സർഗാത്മക പ്രവർത്തനങ്ങളാണ്. വിശേഷിച്ചും വായന പോലെയുള്ള സർഗാത്മക പ്രവർത്തനങ്ങളാണ് എന്നുള്ളത്. എല്ലാ കലാരൂപങ്ങളും അങ്ങനെ നമ്മെ പുതിയ മനുഷ്യനാക്കുന്ന, മനുഷ്യപ്പറ്റുള്ള മനുഷ്യനാക്കുന്ന, മനുഷ്യൻ മനുഷ്യപ്പറ്റുണ്ടാകുമ്പോൾ മാത്രമേ ഒരാൾ മനുഷ്യനാവുന്നുള്ളൂ. അല്ലെങ്കിൽ അവൻ മനുഷ്യനെന്ന് പോലും വിളിക്കാൻ പറ്റാത്ത വിധത്തിൽ, നമുക്കറിയാം, പത്രങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന, പലപ്പോഴും നമ്മൾ വായിക്കുന്ന, കാണുന്ന, ചാനലുകളിൽ കാണുന്ന വാർത്തകളൊക്കെ നമ്മെ വല്ലാതെ വേട്ടയാടുന്ന വാർത്തകളാണ്.
പഠനത്തോടൊപ്പം വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം നന്മയുള്ള മനുഷ്യ സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അതിന് വായനയും കലാസാംസ്കാരിക മേഖലയിലെ ഇടപെടലുകളുടെ കുട്ടികളെ പ്രാപ്തരാക്കുന്നതിനും വിദ്യാഭ്യാസത്തിന്റെ തുടക്കത്തിൽ തന്നെ ഓരോ കുട്ടികളുടെയും കഴിവുകൾ കണ്ടെത്തുന്നതിനും അവ സമൂഹത്തിന് പ്രയോജനപ്പെടുത്തുന്നതിനും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെ സാധിക്കുമെന്നും അംബികാസുതൻ മാങ്ങാട് പറഞ്ഞു. എഴുത്തിൽ കഴിവ് തെളിയിച്ച പ്രാദേശിക എഴുത്തുകാരായ വേണുഗോപാൽ ചുണ്ണംകുളം, നാരായണൻ അമ്പലത്തറ, മൃദുൽ മീങ്ങോത്ത്, രാജേഷ് നർക്കല തുടങ്ങിയവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ജില്ലാ വടംവലി മത്സരത്തിൽ മികച്ച വിജയം നേടിയ സ്കൂൾ ടീമിനെയും പ്രത്യേകം അനുമോദിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ പി വി രാജേഷ് അധ്യക്ഷത വഹിച്ചു. Ward member C K Sabitha, principal K V Prashant, PTA vice president M Jayakumar, SMC chairman Manoj Kumar Ambalathara, Anilkumar Philip, Rajan Meengoth എന്നിവർ സംസാരിച്ചു. സ്കൂൾ സീനിയർ അസിസ്റ്റന്റ് കെ നിഷ സ്വാഗതവും വിദ്യാരംഗം ചുമതലയുള്ള സി പാർവണേന്ദു നന്ദിയും പറഞ്ഞു. അംബികാസുതൻ മാങ്ങാടിന്റെ പ്രാണവായു എന്ന കൃതിയുടെ ദൃശ്യാവിഷ്കാരവും വിവിധ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹവുമായുള്ള സംവാദവും നടന്നു.
അന്തരീക്ഷത്തിലെ മലിനവായു ശ്വസിച്ച് ആസ്മ രോഗികളെ പിടയുന്ന എത്ര പേരാ പുറത്ത്? ഇന്നലെ തന്നെ സംസ്ഥാനത്ത് 7000
അംബികാസുതൻ മാങ്ങാടിന്റെ പുസ്തകങ്ങളുടെ പ്രദർശനവും ഉണ്ടായിരുന്നു. News bureau, Kanhangad.